Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയാൽ മുദ്രവയ്ക്കപ്പെട്ട അവരുടെ തെരഞ്ഞെടുപ്പിൻ്റെ ആ വഴിയിലൂടെ അവർ മുമ്പോട്ട് നീങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു ചരിത്ര സംഭവമാണ്, വേദനാജനകമായ ഒരു അനുഭവമാണ് ബാബിലോൺ വിപ്രവാസം. ഇങ്ങനെ വിപ്രവാസത്തിലായിരുന്ന ഇസ്രായേൽ ജനതയെ അവരുടെ വിപ്രവാസത്തിൻ്റെ നാണക്കേടിലും ബുദ്ധിമുട്ടിലും ഭീതിയിലും എല്ലാം നിന്ന് ദൈവം തിരികെ വിളിക്കുന്നുണ്ട്. ഈ വിളിയിൽ ദൈവം അവരെ ഏൽപ്പിച്ച ഒരു ദൈവിക നിയോഗമുണ്ട്. ഒരു പുതു ജനതയായി നവീകരിക്കപ്പെടുക, പുനഃസൃഷ്ടിക്കപ്പെടുക എന്നുള്ളത്. ഇത് നമുക്ക് കാണാൻ സാധിക്കുക യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തി നാലാം അധ്യായത്തിലാണ്. ആ അധ്യായം തന്നെ ഇങ്ങനെയൊരു ശീർഷകത്തോടെയാണ് തുടങ്ങുന്നത്, പുതിയ ജെറുസലേം. ഇങ്ങനെ പുതു സൃഷ്ടിയായി നവീകരിക്കപ്പെടുക എന്ന വിളിയെ എങ്ങനെയാണ് കുടുംബ ജീവിതവുമായി ബന്ധപ്പെടുത്തുക എന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഈ അമ്പത്തിനാലാം അധ്യായത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. കുടുംബ ജീവിതത്തെ ദൃഢതരമാക്കുന്ന അതിനുള്ളിലെ സ്നേഹ ബന്ധവുമായി ഇസ്രായേലിന് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഇവിടെ പ്രവാചകൻ ഉപമിച്ചിരിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായത്തിന്റെ ആരംഭം മുതൽ നമ്മൾ വായിച്ചു വരുമ്പോൾ അമ്പത്തിനാലാം അധ്യായം അഞ്ചാം വചനത്തിലെ ദൈവം ഇസ്രായേൽ ജനതയോട് ഇങ്ങനെയാണ് പറയുക, നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്. തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇസ്രായേലിനെ ദൈവം സമാശ്വസിപ്പിക്കുന്നത് സ്നേഹത്തിന്റെ വചനങ്ങളാലാണ്. വളരെ പ്രധാനമായിട്ടും അമ്പത്തിനാലാം അധ്യായം എട്ടാം വചനത്തില് ദൈവം ഇസ്രായേലിനോട് പറയുന്നുണ്ട്, അനന്തമായ സ്നേഹത്താൽ നിന്നോട് ഞാൻ കരുണ കാണിക്കുമെന്ന്. അമ്പത്തിനാലാം അധ്യായം പത്താം വചനത്തില് എനിക്ക് നിന്നോടുള്ള അചഞ്ചലമായ സ്നേഹം, ആ സ്നേഹം ഒരിക്കലും നിന്നെ പിരിയുകയില്ല എന്ന് ദൈവം പറയുന്നുണ്ട്. അമ്പത്തിനാലാം അധ്യായത്തെ രണ്ട് ഭാഗങ്ങളായി തിരിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട എത്ര മഹത്തായ ചിന്തകളാണ് ഇവിടെ പ്രതിപാദിപ്പിക്കപ്പെട്ടിരിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിലെ വിവാഹ ഉടമ്പടിയിലൂടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹ ബന്ധത്തിൻ്റെ ഊഷ്മളതയും അതിൻ്റെ ദൃഢതയും അതിൻ്റെ തീവ്രതയും ഒക്കെ വ്യക്തമാക്കുന്ന വചനങ്ങളിലൂടെ ഇസ്രായേലും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ പ്രതിപാദിക്കുന്നുണ്ട് പ്രവാചകനായ യെശയ്യാ. തുടർന്ന് പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെ രൂപപ്പെടുന്ന ഒരു കുടുംബത്തിൽ അവരുടെ ഭവനത്തെയും അവരുടെ ജീവിതത്തെയും അവരുടെ മക്കളെയുമൊക്കെ ദൈവം എങ്ങനെയാണ് നയിക്കുന്നത് എന്നത് വളരെ വ്യക്തമായി പ്രവാചക വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിലെ ഈ വിപ്രവാസത്തിന്റെ അപമാനത്തിലും അപകീർത്തിയിലും നാണക്കേടിലും ഒക്കെ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനതയെ വിശേഷിപ്പിക്കുക വിവാഹം ചെയ്യപ്പെട്ട ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മൂന്ന് ശാപങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. യഹൂദ ജനതയുടെ ചിന്താഗതിയിലും ഒരു കഴിഞ്ഞ കാലം വരെയും നാം എല്ലാം ചിന്തിച്ചിരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒന്നാമത്തെ വചനത്തില് ഇസ്രായേലിനെ വിശേഷിപ്പിക്കുക ഇങ്ങനെയാണ്, പ്രസവിക്കാത്ത വന്ധ്യേ എന്ന് വിളിച്ചുകൊണ്ടാണ്. ഒന്നാമത്തെ വചനത്തില് ഇസ്രായേലിനെ വിശേഷിപ്പിക്കുക ഇങ്ങനെയാണ്, ഇസ്രായേൽ പ്രസവിക്കാത്ത വന്ധ്യയാണ് എന്ന് പറയുന്നുണ്ട്. ദൈവം ഇസ്രായേലിനോട് പറയുകയാണ്, പ്രസവിക്കാത്ത വന്ധ്യയായ നീ ആഹ്ലാദിച്ച് ആനന്ദിക്കുക, കാരണം ഞാൻ നിനക്ക് മക്കളെ തരാൻ പോകുന്നു. തുടർന്നുള്ള വചനങ്ങളിൽ നമ്മൾ കാണുക, ഇസ്രായേൽ ജനത വിശേഷിപ്പിക്കപ്പെടുക മറ്റൊരു പ്രത്യേകതയോടുകൂടിയാണ്. ഭർത്താവിനാൽ യൗവനത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ട പരിത്യക്തയായ ഒരു സ്ത്രീയുമായി ഇസ്രായേലിനെ ഉപമിച്ചിരിക്കുന്നു. ഇങ്ങനെ ജീവിതത്തിൽ വേദനയും നാണക്കേടും ബുദ്ധിമുട്ടും ശാപവും ഒക്കെയായി കരുതിയിരുന്ന മൂന്ന് കാര്യങ്ങളെ, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മൂന്ന് സംഭവങ്ങളെ ഇസ്രായേലിൻ്റെ വിപ്രവാസകാലത്ത് അവർക്ക് ദൈവത്തിൽ നിന്ന് അകന്ന് തങ്ങളുടെ ദേശത്ത് നിന്ന് മാറിപ്പോയി ജനത്തിൻ്റെ ആൾബലം നഷ്ടപ്പെട്ട് ഒക്കെ കഴിയുന്ന കാലത്തിൽ വിശേഷിപ്പിക്കുക ഇസ്രായേൽ വന്ധ്യയും അവൾ വിധവയും അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവളും ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിധവയായ അവൾക്ക് അമ്പത്തിനാലാം അധ്യായം അഞ്ചാം വചനത്തിൽ ദൈവം തന്നെ പറയുന്നുണ്ട്, നിന്റെ സൃഷ്ടാവായ ഞാനാണ് നിന്റെ ഭർത്താവ് എന്ന്. തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട പരിത്യക്തിയായി തീർന്ന ഇസ്രായേലിനോട് ഇങ്ങനെയാണ് ദൈവം പറയുക, നിന്നെ ഞാൻ ഒരു ചുരുങ്ങിയ കാലത്തിലേക്ക് മറന്നു കളഞ്ഞു എന്നോ നിന്നിൽ നിന്ന് ഞാൻ മുഖം മറച്ചു കളഞ്ഞു എന്നോ ഒക്കെ നീ ചിന്തിച്ചു പോയി എങ്കിൽ അങ്ങനെയല്ല, നിന്നെ അനന്തമായും നിത്യമായും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഇങ്ങനെ നിരുപാധികമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെക്കുറിച്ച് ഇസ്രായേലിനെ പറഞ്ഞ് പഠിപ്പിക്കുക ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ തീക്ഷ്ണതയും സ്നേഹബന്ധത്തിൻ്റെ പരിശുദ്ധിയും ഒക്കെ പറഞ്ഞുകൊണ്ടാണ്. ഭാര്യ ഭർത്തൃബന്ധത്തിൽ അവർ പരസ്പരം പങ്കുവയ്ക്കുന്ന സ്നേഹം ഇപ്രകാരം നിരുപാധികമായിരിക്കണം എന്ന ഒരു ആശയത്തിലേക്ക് ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ നിന്ന് നമുക്ക് കടന്നു വരാൻ സാധിക്കും. എന്നാൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിലെ ഇങ്ങനെ രൂപപ്പെടുന്ന ഒരു ഭവനം, അതിൻ്റെ അടിസ്ഥാനം വിപ്രവാസത്തിലായിരിക്കുമ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് തങ്ങളുടെ ഭവനത്തിൻ്റെ അടിസ്ഥാനം നഷ്ടപ്പെട്ടുവെങ്കിൽ ദൈവം അതിനെ പുനർനിർമ്മിക്കാൻ തയ്യാറായിരിക്കുന്നു. അമ്പത്തിനാലാം അധ്യായം പതിമൂന്നാം വചനത്തില് ഇങ്ങനെയാണ് പറയുക, നിന്റെ മക്കളെ ഇനി മുതൽ ഞാൻ പഠിപ്പിക്കും. തുടർന്നിങ്ങോട്ട് പറയുക, ഇസ്രായേലിനെ അലട്ടിയിരുന്ന ശത്രു ഭയവും ഭീകരതയും ഭീതിയും എല്ലാം അവരിൽ നിന്ന് എടുത്തു മാറ്റി ശക്തനായ ദൈവം അവർക്ക് കരുത്തും ബലവും പകരും എന്ന്. ഇങ്ങനെ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് ചിന്തകളാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്നാമതായി നമ്മൾ കാണുക, വിവാഹ ഉടമ്പടിയിലൂടെ ഭാര്യ ഭർത്തൃബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന മണവാളനും മണവാട്ടിയും തമ്മിൽ പങ്കുവയ്ക്കുന്ന സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയെയും സ്നേഹത്തിൻ്റെ തീവ്രതയെയും ഒക്കെ കുറിക്കാനായി രണ്ട് പ്രയോഗങ്ങളാണ് എട്ടാം വചനത്തിലും പത്താം വചനത്തിലും കാണുക. നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള സ്നേഹം അചഞ്ചലമാണ് എന്ന് പറയുന്നു. Eternal love and steadfast love. ഇതിനെ നമുക്ക് നിരുപാധികമായ സ്നേഹം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു നിരുപാധികമായ സ്നേഹം പങ്കുവയ്ക്കപ്പെടുന്ന ഇടത്തിലാണ് എല്ലാ സ്നേഹബന്ധങ്ങളും പരിശുദ്ധമായി തീരുന്നത്, എല്ലാ സ്നേഹബന്ധങ്ങളും വളരുന്നതും. നിരുപാധികമായ സ്നേഹത്തിന്റെ പങ്കുവയ്ക്കലിലൂടെയുള്ള ഒരു സഞ്ചാരമല്ലേ വിവാഹ ജീവിതത്തില് അല്ലെങ്കിൽ കുടുംബത്തിന് ഉള്ളിലൊക്കെ നടക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതീക്ഷയെ നശിപ്പിച്ച മൂന്ന് ഘടകങ്ങളെ നമ്മൾ കണ്ടു. അത് അവരുടെ വന്ധ്യത, അവരുടെ വിധവയായിരിക്കുന്ന അവസ്ഥ, അവളുടെ ഭർത്താവ് ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ. അത് അവളുടെ വന്ധ്യത, അത് അവളുടെ വിധവയായിരിക്കുന്ന അവസ്ഥ, അവളുടെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ. ഇപ്രകാരമുള്ള വേദനയിലൂടെയും നാണക്കേടിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും സ്നേഹത്തിന്റെ തീവ്രത നഷ്ടപ്പെട്ട അനുഭവങ്ങളിലൂടെയുമൊക്കെ കുടുംബങ്ങൾ എല്ലാം തന്നെ ഏതെങ്കിലുമൊക്കെ കാലഘട്ടങ്ങളിൽ കടന്നു പോകാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്നേഹത്തിന്റെ തീവ്രത നഷ്ടമാകുന്ന ബന്ധങ്ങൾ, പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ, വിശ്വാസ വഞ്ചനയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന കാലഘട്ടം, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തതുപോലെ ഒരാൾ നഷ്ടപ്പെട്ടു പോയി എന്ന തോന്നൽ, അകാരണമായി മുറിയപ്പെടുന്ന ബന്ധങ്ങൾ, ഇവയെല്ലാം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മുടെ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാ ഭവനങ്ങളിലും എല്ലാ വീടുകളിലും ഉയരുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും അവിടെയുള്ള പരിഭവങ്ങളും അവിടെയുള്ള സംസാരങ്ങളും എല്ലാം ഈ സ്നേഹത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് തന്നെ ആണല്ലോ. സ്നേഹിക്കാനും ക്ഷമിക്കാനും കാരണങ്ങൾ ഇല്ലാത്തപ്പോഴും അങ്ങനെ ചെയ്യാനാവുമ്പോഴാണ് നാം ദൈവികരായി തീരുക. നമ്മുടെ സ്നേഹബന്ധം, നമ്മുടെ സ്നേഹം നിരുപാധികം ആയിത്തീരുക. നിരുപാധികമായി ക്ഷമിക്കുക, നിരുപാധികമായി സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുക? എല്ലാം നഷ്ടപ്പെട്ട ഇസ്രായേലിനെ ദൈവം തൻ്റെ ഭാര്യ എന്ന ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ട് അവളുമായുള്ള സ്നേഹബന്ധത്തിൻ്റെ തീവ്രതയെ വർദ്ധിപ്പിച്ചു. അതുകൊണ്ടാണ് ഇസ്രായേലിനോട് ദൈവത്തിന് പറയാൻ സാധിച്ചത്, നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് എന്ന്. ദൈവത്തിൻ്റെ ഭാര്യ എന്ന ശ്രേഷ്ഠ പദവി അലങ്കരിച്ച ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ അവൾക്ക് നഷ്ടപ്പെട്ട എല്ലാ പ്രതീക്ഷകളും ദൈവം വീണ്ടെടുക്കാൻ അവസരം നൽകി. അവളുടെ ജീവിതത്തിൽ ആശയറ്റുപോയ എല്ലാ ഇടങ്ങളിലും ദൈവം ആശ നൽകി. അവളുടെ ജീവിതത്തിൽ വേദനയുടെയും പരിഹാസത്തിൻ്റെയും ഒക്കെ നൊമ്പരങ്ങൾ അനുഭവപ്പെട്ട എല്ലാ ഇടങ്ങളിലും ദൈവം അവൾക്ക് ആശ്വാസവും ശക്തിയും ആയിത്തീർന്നു. ഒന്നിനെയും കുറിച്ച് ഇസ്രായേലിനെ വിമർശിക്കുകയോ വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാതെ കരുതലോടെ കരുത്തു നൽകിയതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഇങ്ങനെയുള്ള ഒരു സ്നേഹത്തിലേക്കാണ്, നിരുപാധിക സ്നേഹത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന, അപ്രകാരമുള്ള ഒരു ദൈവിക സ്നേഹ ബന്ധത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളും എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും വിളിക്കപ്പെടുക. ജീവിത പങ്കാളിയുടെ, വൃദ്ധരായ മാതാപിതാക്കളുടെ പ്രലോഭനങ്ങൾക്കും അടിമത്തങ്ങൾക്കുമൊക്കെ അടിമപ്പെട്ട നിരാശരായ മക്കളുടെ, ദരിദ്രരായ ബന്ധുജനങ്ങളുടെ, നമ്മുടെ സഹായം ആവശ്യമുള്ള നമ്മളുടെ അയൽക്കാരുടെ ഒക്കെ വേദനയിലേക്ക് തുറക്കാൻ ഉൾക്കണ്ണിന് പ്രകാശം ലഭിക്കുമ്പോഴാണ് നാം ദൈവീകരായി തീരുക. അല്ലാതെ നാം പകരുന്ന എല്ലാ സ്നേഹത്തിലും അല്പമെങ്കിലും സ്വാർത്ഥതയുടെ ഒരു അംശം അടങ്ങിയിരിക്കും. എന്നാൽ ഇങ്ങനെ മറ്റുള്ളവൻ്റെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാകുമ്പോൾ, സ്വയം മറന്ന് മറ്റുള്ളവൻ്റെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാകുമ്പോഴാണ് നാം ദൈവീകരായി തീരുക. നമ്മുടെ കുടുംബം ദൈവിക സ്നേഹം പങ്കുവയ്ക്കുന്ന ഇടമായി തീരുക. അവരുടെ രോഗങ്ങളിലും ദൈന്യതയിലും അലിയുന്ന മനസ്സ്, പാപങ്ങൾ ക്ഷമിക്കുന്ന കനിവ്, ബന്ധനങ്ങൾ മോചിക്കുന്ന കരുണ, അവർക്ക് വേണ്ടി സമർപ്പിക്കുന്ന ആത്മദാനം, ഇവയുണ്ടാകുമ്പോൾ ദൈവം ഏൽപ്പിച്ച ദൈവ നിയോഗം ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹബന്ധത്തിലൂടെ, അവരുടെ സ്നേഹത്തിലുള്ള ഒന്നിച്ചുള്ള സഞ്ചാരത്തിലൂടെ, ആ യാത്രയിലൂടെ പൂർത്തിയാക്കപ്പെടുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ കാണുക, ഒരു കുടുംബത്തിലെ ആ കുടുംബത്തിൻ്റെ അടിസ്ഥാനവും ആ കുടുംബത്തിലെ മക്കളുടെ ഉത്തരവാദിത്വവും ദൈവം ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി നാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിലൂടെ നമുക്ക് പ്രവാചകൻ വ്യക്തമാക്കി തരിക. ദൈവം അടിസ്ഥാനമിട്ട ഭവനം അടിത്തറ നശിച്ചുപോയി, നഷ്ടപ്പെട്ടുപോയി എന്ന് കരുതിയ ഭവനത്തെ ദൈവം വീണ്ടും പുനർനിർമ്മിക്കാൻ മനസ്സാകുമ്പോൾ രാജകീയമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ദൈവം അതിനെ പണിയുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറയുക: പുഷ്യരാഗവും പത്മരാഗവും അഞ്ചനക്കല്ലും രത്നങ്ങളുമൊക്കെ കൊണ്ട് ദൈവം ഭവനം പണിയും എന്ന്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപകൾ കൊണ്ട് ദൈവം ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ ദാസരുടെ ഭവനങ്ങളെ നിറയ്ക്കും എന്നല്ലേ അതിനർത്ഥം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: നിന്റെ മക്കൾ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും, നിന്റെ മക്കളെ ദൈവം പഠിപ്പിക്കും എന്ന്. നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ അറിവ് പകർന്നു കൊടുക്കാൻ എപ്പോഴും പരിശ്രമിക്കാറുണ്ട്. മാക്സിമം അറിവ് നമ്മളവർക്ക് കൊടുക്കും. എന്നിട്ടും നമ്മുടെ മക്കള് വിവേകമില്ലാത്തവരും വകതിരിവില്ലാത്തവരും ഒക്കെയാണെന്ന് നാം ദൈവത്തോട് പരിഭവപ്പെടാറില്ലേ? ഏതെല്ലാം അറിവ് ഉണ്ടായാലും ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞത നിലനിൽക്കുന്നെങ്കിൽ അതൊരു അറിവില്ലായ്മ തന്നെ ആണ്. അവരുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. മക്കൾക്ക് ദൈവമേ അങ്ങെന്നും ഗുരുവായിരിക്കണമേ എന്ന പ്രാർത്ഥന നമ്മുടെ അധരങ്ങളിൽ എന്നും നിറഞ്ഞു നിന്നാൽ അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരായി തീരുകയാണ്. ദൈവത്തിൻ്റെ തോന്നിപ്പുകളോട് പ്രത്യുത്തരിക്കാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവർ ആയിത്തീരുന്നു. സ്വന്തം ആഗ്രഹങ്ങളെ ബലി കൊടുക്കുന്നതിൻ്റെ വേദന അനുഭവിക്കാൻ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഈശോ ജീവിച്ച ജീവിത വഴികളിലൂടെ കടന്നു പോകാനാണ് നമ്മുടെ മക്കളും പഠിക്കുക. അങ്ങനെയാണ് അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവർ ആയിത്തീരുക. അഹത്തെ ജയിച്ചതിൻ്റെ വേദനയും ശൂന്യതയുമൊക്കെ അനുഭവിക്കാൻ നമ്മുടെ മക്കൾ പഠിക്കുമ്പോൾ അവർ സ്വയത്തെ ജയിച്ചവരായി തീരുകയാണ്. മനസ്സിനെ ആർദ്രമാക്കുന്ന വാക്കുകൾ കൊണ്ട് സംസാരിക്കാൻ അവർ ശീലിക്കുമ്പോൾ അവരുടെ ഗുരു ദൈവമായി തീരുകയാണ്. ദൈവവും നമ്മളോട് എത്ര ആർദ്രതയോടെയാണ് എപ്പോഴും സംസാരിക്കുക. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിരുപാധികമായി സ്നേഹിക്കാനുള്ള ഒരു വിളിയാണ് ഭാര്യ ഭർത്താക്കന്മാരാകാൻ, മാതാപിതാക്കളാകാൻ ഒരു കുടുംബം എന്ന നിലയിൽ വിളിക്കപ്പെടുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരിലും മാതാപിതാക്കളിലും കുടുംബത്തിനുള്ളിലും ഒക്കെ നിലകൊള്ളുന്ന ദൗത്യം നിരുപാധികമായി ക്ഷമിക്കാനും സ്നേഹിക്കാനും നമ്മുടെ കുടുംബങ്ങൾക്ക് സാധിക്കട്ടെ. നാം എല്ലാവരും ആത്യന്തികമായി ദൈവത്താൽ പഠിപ്പിക്കപ്പെടുന്നവരായി തീരുമ്പോൾ നമ്മുടെ ജീവിതം വിജയത്തിലെത്തും. ഇസ്രായേൽ ജനത്തെ പോലെ പ്രതീക്ഷയോടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ഇടവരട്ടെ. ദൈവം നമ്മളെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.